എങ്ങനുണ്ട്?
ഇത് ഇവൾക്ക് നന്നായിട്ട് ചേരുന്നുണ്ട് അല്ലേ അംബികെ?
ആ ആ
എനിക്ക് തോന്നുന്നതേ ദിവ്യമോൾക്ക് കുറച്ചുകൂടെ ചേരുന്നത് ഇതായിരിക്കുമെന്നാ.
എനിക്കിത് തന്നെ ഇഷ്ടമായി.
ഇതിനെല്ലാം തെളിവ് വേണം. എങ്കിലേ മോഷണം മുതൽ വിറ്റതിന്റെ പേരില് അംബികയ്ക്കെതിരെ കേസ് വരുമ്പോ സ്ട്രോങ് ആവൂ.
ഇതെന്തായാലും നല്ല ഫാഷനാ.
ഞാൻ പറഞ്ഞില്ലേ,
ആ, എന്തായാലും നന്നായി.
നയൻ വൺ സിക്സ് ഗോൾഡാ.
ആ, അല്ല, ഇതൊക്കെ ആരാ സെലക്ട് ചെയ്തത്?
അവർക്ക് വിൽക്കാനുണ്ടായിരുന്ന ഇരുന്നൂറ് പവനീന്ന് ഈ അറുപത് പവൻ നല്ല ഫാഷൻ നോക്കി സെലക്ട് ചെയ്തത് ഞാനാ.
അല്ലെങ്കിലും അമ്മയുടെ സെലക്ഷനൊന്നും മോശമാവാറില്ല.
അല്ല, എന്നാ പിന്നെ എല്ലാം നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ.
ആ, ദാ.
ആ അയ്യോ, ഞാൻ എണ്ണി നോക്കാനൊന്നും പോകുന്നില്ല കേട്ടോ. എനിക്ക് യാമിനിയെ വിശ്വാസ.
മതി. ഒരു ഘട്ടം വന്നാൽ അംബികയെ പൂട്ടാൻ ഇത്രയും തെളിവുകൾ ധാരാളം.
ആ
അപ്പൊ ശരി, എല്ലാം പറഞ്ഞ പോലെ ഞങ്ങൾ പോയിട്ട് വരാം.
ഓ ശരി.
ഉം, ശരി.
ശ്ശോ.
ഉം, പിടിക്ക്.
ആ ഒന്ന്,
ഉം, മൂന്ന്, നാല്, അഞ്ച്.
രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. ഒന്നൂടെ.
ഓ,
ഓ, അപ്പൊ അതായിരുന്നു കാര്യം. അഞ്ചു പവന്റെ ഈ കമ്മീഷൻ ഒപ്പിക്കാൻ വേണ്ടിയിട്ടാ അവരെ എന്നെയും തമ്മിൽ കൂട്ടിമുട്ടിക്കാതിരുന്നത്. അത് നന്നായേ ഉള്ളൂ. മോഷണക്കേസില് അംബിക മാത്രമേ പ്രതിയാവൂ. ഞാൻ രക്ഷപ്പെട്ടു.
നീ ഇത് കൊണ്ടുവയ്ക്കേ, ഞാൻ കൊടുത്തിട്ട് വരാം.
ആ.
ആ ആ എന്തായി, കച്ചവടം നടന്നോ?
പിന്നല്ലാതെ അറുപത് പവൻ സ്വർണം അൻപത് പവന്റെ വിലയ്ക്ക് കിട്ടിയ ആരാ വാങ്ങാത്തെ?
ഇലനക്കി പട്ടിയുടെ ചെറുനക്കി പട്ടി.
ആ ദാ കലാവതി പറഞ്ഞ മുഴുവൻ തുകയും ഉണ്ട്.
അവര് പോയോ? ഇല്ലെങ്കിൽ ചെന്ന് പെട്ടെന്ന് പറഞ്ഞുവിട്. അല്ല, എന്നാലേ എനിക്ക് പുറത്തിറങ്ങാൻ പറ്റൂ.
ആ അവരിറങ്ങി. എന്നാലും ഞാനൊന്ന് പോയി യാത്രയാക്കിയിട്ട് വരാം.
ആ,
ഉം.
ഈ പണം കൊണ്ട് വേണം നഷ്ടപ്പെട്ടതൊക്കെ എനിക്ക് തിരിച്ചു പിടിക്കാൻ.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.